ഇതൊരു പെൺകുട്ടിയൊന്നുമല്ല, മറിച്ച് 14 വയസ്സുള്ള തിരൂർ സ്വദേശി മുഹമ്മദ് നിഹാൽ എന്ന പൊന്നുമോനാണ്. ഇവനെ നമുക്ക് ചാരിറ്റി പ്രവർത്തകനെന്നോ സാമൂഹിക പ്രവർത്തകനെന്നോ മനുഷ്യസ്നേഹിയെന്നോ എന്ത് വേണമെങ്കിലും വിളിക്കാം. പണം കൊടുത്തും അവയവദാനം ചെയ്തും ബ്ലഡ് കൊടുത്തൊക്കെ പലരും സാമൂഹ്യ ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്താറുണ്ട്. പക്ഷെ അതിനൊന്നുമുള്ള പ്രായം 14-കാരനായ മുഹമ്മദ് നിഹാലിനായിട്ടില്ല. അതുകൊണ്ടാണ് വ്യത്യസ്തമായൊരു പ്രവർത്തനം നിഹാൽ നടത്തിയത്. അണ്ണാരക്കണ്ണനും തന്നാലായത് എന്ന് പറഞ്ഞതുപോലെ തന്റെ മുടി 35 സെൻറ്റിമീറ്ററോളം വളർത്തി അത് ക്യാൻസർ രോഗികൾക്ക് ദാനം ചെയ്താണ് നിഹാൽ മോൻ മാതൃകയായത്. കാരുണ്യ സ്നേഹസാന്ത്വനം കൂട്ടായ്മ കോഴിക്കോട് സംഘടിപ്പിച്ച ചടങ്ങിലാണ് നിഹാൽ മോൻ ഈ പുണ്യ പ്രവൃത്തി ചെയ്തത്. ഫ്രീക്കനെന്നും പെൺകുട്ടിയെന്നും എല്ലാം പറഞ്ഞ് കളിയാക്കിയവർ വരെ നമിച്ചുപോയ നിമിഷം. ഇനിയും ഒരുപാട് പുണ്യപ്രവർത്തികൾ ചെയ്യാൻ ഇതൊരു നല്ല തുടക്കമാവട്ടെ. അതിനുള്ള സന്മനസ് എന്നും നിഹാൽ മോൻ ഉണ്ടാവട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാ ഭാവങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം.